വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. ജനങ്ങളെ സഹായിക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അതുകൊണ്ട് ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിൽ നൽകി. എല്ലാ കോൺഗ്രസുകാരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രമേശ് ചെന്നിത്തല ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസത്തെ ശമ്പളം നൽകിയതിനെ വിമർശിച്ച് കെ സുധാകരൻ രംഗത്ത് വന്നിരുന്നു. ഇടതുമുന്നണിക്കല്ല പണം നൽകേണ്ടതെന്നും കോൺഗ്രസ് വഴിയാണ് ചെയ്യേണ്ടതെന്നും കെ സുധാകരൻ വിമർശിച്ചിരുന്നു. ഈ വിമർശനത്തോടുള്ള പ്രതികരണമായിരുന്നു രമേശ് ചെന്നിത്തലയുടേത്.
വയനാട് ദുരന്തത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് അവിടെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് MLA എന്നുള്ള നിലയിലുള്ള ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ CRMDF കൊടുക്കാൻ തീരുമാനിച്ചത്. അത് ശരിയായ നടപടിയാണെന്നാണ് എൻ്റെ വിശ്വാസം. KPCC president ഇപ്പം എന്നെ ഫോണിൽ വിളിച്ചു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അദ്ദേഹം എനിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ വെച്ച് വയനാട്ടിലെ ജനങ്ങളെ എങ്ങനെ സഹായിക്കാം എന്നുള്ളതിനെപ്പറ്റി തീരുമാനമെടുക്കും എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. ഇതിനകത്ത് യാതൊരു അഭിപ്രായ വ്യത്യാസവും കോൺഗ്രസിലില്ല. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം കാണുന്നത്. കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ 2 ദിവസം ശ്രീമതി പ്രിയങ്ക ഗാന്ധിയോടൊപ്പം അവിടെ സന്ദർശിച്ചു. 100 വീടുകൾ അദ്ദേഹം അവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊന്നും ഒരു രാഷ്ട്രീയം കാണേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയാവുന്ന സഹായം ആ പാവപ്പെട്ട ജനതയ്ക്ക് നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.